ഫ്ലവേഴ്സ് ചാനൽ സംപ്രേക്ഷണം ചെയ്തിരുന്ന ചക്കപ്പഴം എന്ന സീരിയലിലൂടെ മലയാളി മനസ്സിൽ ഇടം നേടിയ നടിയാണ് ശ്രുതി രജനികാന്ത്. ഇപ്പോൾ വളരെ വിഷമം നിറഞ്ഞ ഒരു വാർത്തയാണ് ശ്രുതി തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. കേരളം വിട്ട് ദുബായിലേക്ക് മാറുന്നു. താൻ ആഗ്രഹിച്ചിരുന്ന ഒരു ജോലിയാണ്. എന്നാലും താൻ പോയാൽ എന്നാണ് തിരികെ വരുന്നതെന്ന് അറിയില്ല. ഇതെല്ലാം ഓർത്ത് രാത്രി മൊത്തം കരഞ്ഞ് കരഞ്ഞ് കണ്ണെല്ലാം വീങ്ങിയിരിക്കുന്നു എന്നും ശ്രുതി വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഇത്തവണത്തെ വിഷു ദുബായിലായിരിക്കും. ഇവിടുത്തെ വിഷു ആഘോഷം താൻ വളരെയധികം മിസ് ചെയ്യുന്നു എന്നും താരം വീഡിയോയിലൂടെ പറയുന്നുണ്ട്. സന്തോഷവും സങ്കടവും ഒരേ സമയം അനുഭവിക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് താനിപ്പോൾ കടന്നു പോകുന്നത്. പ്രിയപ്പെട്ടവരിൽ നിന്നും വളർത്തുനായിൽ നിന്നും മാറി നിൽക്കുന്നതാണ് തൻ്റെ ഏറ്റവും വലിയ വിഷമം. ദുബായിലേക്ക് മാറിയാലും കേരളത്തിലെ പെർഫ്യൂം ബിസിനസ് അവസാനിപ്പിക്കുന്നില്ലെന്നും താരം അറിയിച്ചു. ബിസിനസ് കാര്യങ്ങൾ നിയന്ത്രിക്കാനും നോക്കി നടത്താനും ആവശ്യമായതെല്ലാം ചെയ്തതിന് ശേഷമാണ് താൻ ദുബായിലേക്ക് പോകുന്നതെന്നും ശ്രുതി വ്യക്തമാക്കുന്നുണ്ട്. നിരവധി പേരാണ് വീഡിയോയ്ക്ക് ആശംസകളുമായി എത്തിയിരിക്കുന്നത്. തുടക്കത്തിലെ ബുദ്ധിമുട്ടുകളേ ഉണ്ടാവുകയുള്ളൂ, പിന്നീട് സെറ്റായിക്കോളും എന്നാണ് ആരാധകർ അറിയിച്ചത്. നിങ്ങളുടെ പ്രിയതാരങ്ങളുടെ വാർത്തകൾ അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.